അവര് അതിദാരിദ്ര്യം മാറ്റുമെന്ന് പറയുമ്പോൾ അവര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരുടെ അല്ലെങ്കിൽ മന്ത്രിമാരുടെ സെക്രട്ടറിമാരുടെ ദാരിദ്ര്യം മാറ്റും, അല്ലെങ്കിൽ പാർട്ടി നേതാക്കളുടെ ഭാര്യമാരുടെയും മക്കളുടെയും ദാരിദ്ര്യം മാറ്റുമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിലോ ശരിയായില്ല. അപ്പൊ അതിദാരിദ്ര്യം മാറുന്നതിൽ നമ്മൾ തർക്കിക്കുന്നതിൽ ശരിയല്ല. എനിക്ക് തോന്നുന്നു ഹരിദാസും ഈ പറയുന്ന അനിൽ നമ്പ്യാരുമെല്ലാം ബഡ്ജറ്റ് ഒന്നും കൂടി തറമായി വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പോ അനിൽ നമ്പ്യാർ പറഞ്ഞ കാര്യം നൂറ്റി അമ്പത്തി ആറാമത്തെ പോയിന്റാണ് എൻ ബി സി സി. ഈ ഞാൻ വായിക്കാത് കൊച്ചിൻ മറൈൻ ഡ്രൈവില് ഭവന നിർമ്മാണ board national building construction corporation ലിമിറ്റഡുമായി ചേർന്ന് മൂന്ന് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വാണിജ്യ സമുച്ചയവും മുപ്പത്തി അയ്യായിരത്തി മുപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് ചതുരശ്ര അടി വിസ്തീർണമുള്ള റെസിഡൻഷ്യൽ കോംപ്ലക്സും പരിസ്ഥിതി സൗഹൃദ പാർക്കുകളും പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള പാർക്കിംഗ് സൗകര്യവും ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ ചെലവിൽ അന്താരാഷ്ട്ര വാണിജ്യ ഭവന സമുച്ചയം നിർമ്മിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. ആര് നിർമ്മിക്കും? National building construction corporation, N B C C. ആരുടേതാണ് N B C C? കേന്ദ്ര സർക്കാരിന്റെ. സി, ഇത് പറഞ്ഞു വരുമ്പോ പെട്ടെന്ന് എന്താ സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്നതായിരിക്കും. അതായത് സ്ഥലം അവിടെ സ്ഥലം നികത്തിയിട്ടുണ്ട്, ഞങ്ങളത് എൻ ബി സി സിക്ക് കൊടുക്കും, അവരുണ്ടാക്കും, അവർ വിൽക്കും. ഇതാണ് പറഞ്ഞു വരുന്നത്. ഇത്തരത്തില് ഈ ബജറ്റിൽ ഓരോ കാര്യങ്ങൾ വായിച്ചാലും ഒരുപാട് ഇത്തരത്തിലുള്ള വാക്കുകൾ കൊണ്ടുള്ള അഡ്ജസ്റ്റ്മെന്റ്, തട്ടിപ്പ്, ജനങ്ങളെ പറ്റിക്കുവാൻ. നേരത്തെ ഹരിദാസ് പറഞ്ഞതുപോലെ സാധാരണ ജനങ്ങൾക്ക് ഇത് മനസ്സിലാവില്ല. പക്ഷേ നമ്മൾ വളരെ ഓരോ പോയിന്റ് എടുത്ത് വായിച്ചാൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ മേൽ ഒന്നും ചെയ്യാൻ ഒരു ഒരു താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് സാമ്പത്തിക പരാധീനതകളൊന്നും വരാത്ത കുറെ കാര്യങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറയാം. പോയിന്റ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഏഴ്, അതിൽ പറയുന്നത് കെ അത് നൂറ്റി മുപ്പത്തി ഒന്ന് കോടി പി എം എ വൈ അർബനിൽ പ്രതീക്ഷിക്കുന്നു. നൂറ്റി നൂറ്റി മുപ്പത്തി ഒന്ന് കോടി സംസ്ഥാന സർക്കാർ നൽകും. അപ്പൊ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി, ഏതാണ്ട് നാനൂറ് കോടി കേന്ദ്ര സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണ് പ്രൈം മിനിസ്റ്റർ അർബൻ യോസ്കാർ യോജന അത് സൃഷ്ടിക്കാൻ പോകുന്നത്. അതായത് കേന്ദ്ര സർക്കാർ തരില്ല എന്ന് പറയുമ്പോ തന്നെ ഏതാണ്ട് മൂന്നിരട്ടിയോളം കേന്ദ്ര സർക്കാരിൽ നിന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിട്ടുള്ള വികസന പദ്ധതികളാണ് ഓരോ കാര്യത്തിലും ഈ പോയിന്റ് നമ്പർ വൺ ഫോർട്ടി സെവനിലടക്കം പറയുന്നത്. ഞാൻ അതവിടെ വെച്ച് നിർത്തുന്നു. രണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സംസ്ഥാന സർക്കാർ പൊതുവിപണിയിൽ ഇടപെടാൻ മാത്രമല്ല, നിത്യനിദാന ചെലവിന് പോലും നമ്പ്യാരുടെ ഭാഷ പറഞ്ഞാൽ അഷ്ടിക്ക് വകയില്ലാത്തൊരു സർക്കാരായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ്? ഈ സംസ്ഥാന സർക്കാരിന്റെ വരുമാനത്തിന്റെ നമുക്കറിയാം എൺപത്തി എട്ട് ശതമാനം, ചില കണക്കുകൾ തൊണ്ണൂറ് ശതമാനം എന്ന് പറയുന്നുണ്ട്, ശമ്പളവും പെൻഷനും അതുപോലെയുള്ള സ്റ്റാറ്റ്യൂട്ടറി അല്ലെങ്കിൽ പെൻഷൻ, ശമ്പളം, ഇൻട്രസ്റ്റ്, ഇത് മൂന്നിനു വേണ്ടി പോകുന്നു. ബാക്കി ഏതാണ്ട് പത്ത് ശതമാനം എങ്ങനെ കാപെക്സ് ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും, അത് എത്രയായിട്ട് ഡിവൈഡ് ചെയ്യും? അത് നേരത്തെ ഹരിദാസ് പറഞ്ഞതുപോലെ അവിടെ മന്ത്രിമാർക്കുള്ള ചെലവുകളായും മറ്റുള്ളവയും പോകുന്നു. അപ്പോ ഇവിടെ ഈ പറയുന്ന തൊണ്ണൂറ് ശതമാനം എങ്ങനെയാണോ ചെലവാക്കുന്നത്? സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയിട്ടുള്ള ശമ്പളവും പെൻഷനുമായിട്ട് പോകുന്നു. ഇതാരാണ് ഈ ശമ്പളം മേടിക്കുന്നത്? അതിൽ എൺപത് ശതമാനവും ഇവിടത്തെ സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥര് C P M affiliated ഓർഗനൈസേഷനാണ്. അവിടെ നിന്ന് ലെവി പോകുന്നു. അപ്പൊ സത്യത്തില് കേരളത്തിലെ വരുമാനത്തിന്റെ എൺപത് ശതമാനവും ലഭിക്കുന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് അൻപത് ശതമാനം, അതായത് ഏറ്റവും കൂടുതൽ ഭാഗം ലെവിയായി സംസ്ഥാന സർക്കാരിലേക്ക്, സംസ്ഥാനത്തെ എ കെ ജി സെന്ററിലേക്ക് പോകുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോ ഇത് കൊള്ളയടിക്കുന്നത് നേരത്തെ ബാങ്കുകൾ നേരിട്ട് കൊള്ളയടിച്ചതുപോലെ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ ഖജനാവ് കൊള്ളയടിച്ചുകൊണ്ട് കേരളത്തിൽ ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം ഫുൾ ടൈമേഴ്സ് ആണ് സി പി എമ്മിന് വേണ്ടി വർക്ക് ചെയ്യുന്നത്. അവരുടെ ശമ്പളം, അവരുടെ തീനും കുടിയും, അവരുടെ യാത്രാ ചെലവ്, ഇത്തരത്തില് സംസ്ഥാനത്തെ സി പി എമ്മിനെ നിലനിർത്തുവാൻ വേണ്ടിയിട്ട് ടാക്സ് അടയ്ക്കേണ്ടി വരുന്ന ഗതികേടിലാണ് സംസ്ഥാനത്തെ ടാക്സ് പേയേഴ്സ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഈ കളി അവസാനിപ്പിക്കണമെങ്കിൽ ജനങ്ങൾ നിശ്ചയിക്കണം. ഇത് ഈ അഞ്ചഞ്ച് വർഷം കൂടുമ്പോൾ നിരന്തരമായി സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയിട്ട് ശമ്പളം, എന്നിട്ട് അവർക്ക് ശമ്പളം കിട്ടുന്നില്ല, ഡി എ കിട്ടുന്നില്ല, കുറ്റം കിട്ടുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. അവരുടേതായ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, ഞാൻ അവരെ കുറ്റം പറയല്ല. പക്ഷെ അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് സി പി എം കൊള്ളയടിക്കുന്നു. ഈ എൻ ജി ഒ യൂണിയനും അടക്കമുള്ള സാധനങ്ങൾ കൊള്ളയടിക്കപ്പെടുകയാണ്. സംസ്ഥാനത്തെ ഖജനാവ് നേരിട്ടല്ലാണ്ട് പുറകിലൂടെ കൊള്ളയടിക്കുന്നു സംസ്ഥാനത്തെ സി പി എം. അങ്ങനെയാണ് എ കെ ജി സെന്റർ.